ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ആയുർവേദ ചികിത്സയിൽ എട്ട് തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. Chembamkulam Ayurveda hospital, Thekkady junction, Kumily.
മകരവിളക്ക് മഹോത്സവം ജില്ലയിലെ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിൽ. മഹോത്സവവുമായി ബന്ധപ്പെട്ട് ജില്ലയിലെ ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിന്റെ ഭാഗമായി A D M Shaiju P ജേക്കബിന്റെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു.
മകരവിളക്ക് മഹോത്സവവുമായി ബന്ധപ്പെട്ട ജില്ലയിൽ ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിന്റെ ഭാഗമായി എ ഡി എം ഷൈജു പി ജേക്കബിന്റെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. വാഹനാപകടം, ഗതാഗത തടസ്സം എന്നിവ ഒഴിവാക്കുന്നതിനായി ഓരോ ജംഗ്ഷനിലും കൂടുതൽ പോലീസ് സേനാ അംഗങ്ങളെ നിയോഗിക്കും. പുല്ലുമേട് ഭാഗത്ത് ഭക്തരുടെ സുരക്ഷയ്ക്കായി കൂടുതൽ പോലീസുകാരെ വിന്യസിക്കുകയും ചെയ്യും. ഇതോടൊപ്പം സുരക്ഷ ഉറപ്പുവരുത്തുകയും ചെയ്യും. മകരവിളക്ക് ഡ്യൂട്ടിക്കായി എത്തുന്ന വിവിധ വകുപ്പുകളുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനായി പാർക്കിംഗ് ഏരിയ പ്രത്യേകം തിരിച്ച് ലഭ്യമാക്കും. കുമളി കോഴിക്കാനം റൂട്ടിൽ രാവിലെ ആറ് മുതൽ വൈകിട്ട് നാല് വരെ മകരവിളക്ക് ദിവസം അറുപത് K S R T C ബസ്സുകൾ തീർത്ഥാടകർക്കായി സർവീസ് നടത്തും. പത്ത് ബസ്സുകൾ തീർത്ഥാടകരുടെ തിരക്ക് അനുസരിച്ച് ക്രമീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അഞ്ചു കേന്ദ്രങ്ങളിൽ അഗ്നിരക്ഷാ സേനയെ വിന്യസിക്കുകയും ചെയ്യും. തീർത്ഥാടകർക്ക് കുടിവെള്ള ആവശ്യത്തിനായി പുല്ലുമേട് കാനനപാതയിൽ ഒരു കിലോമീറ്റർ ഇടവിട്ട് അഞ്ഞൂറ് മുതൽ ആയിരം ലിറ്റർ ശേഷിയുള്ള വാട്ടർ ടാങ്കുകൾ കുടിവെള്ളം സംഭരിച്ച് തീർത്ഥാടകർക്ക് വിതരണം ചെയ്യുകയും ചെയ്യും. കൂടാതെ പാഞ്ചാലിമേട്ടിലും പരുന്തുംപാറയിലും കുടിവെള്ള ലഭ്യത ഉറപ്പുവരുത്തും. പുല്ലുമേട് മെഡിക്കൽ ക്യാമ്പ് ആരംഭിക്കുകയും കഴുതക്കുഴിയിൽ മെഡിക്കൽ ടീമിന്റെ ആവശ്യകത ഉണ്ടെങ്കിൽ അഡീഷണലായി ഒരു ടീമിനെ നിലനിർത്തുകയും ചെയ്യും. ഓരോ പോയിന്റുകളിലും ആംബുലൻസ് സൗകര്യം ഏർപ്പെടുത്താനും യോഗം തീരുമാനിച്ചു. ആയുർവേദ, ഹോമിയോ വകുപ്പുകളുടെ മെഡിക്കൽ ടീമുകളെയും സജ്ജമാക്കും. മോട്ടോർ വാഹനം, എക്സൈസ്, ലീഗൽ മെട്രോളജി, ഭക്ഷ്യസുരക്ഷ, ശുചിത്വ മിഷൻ തുടങ്ങിയ വകുപ്പുകളുടെ പരിശോധന ശക്തമാക്കാനും യോഗം തീരുമാനിച്ചിട്ടുണ്ട്. യോഗത്തിൽ ജില്ലാ പോലീസ് മേധാവി സാബു മാത്യു കെ എം, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവരും പങ്കെടുക്കുകയും ചെയ്തു. News bureau, Idukki.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആയുർവേദ ചികിത്സയിൽ എട്ട് തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. Chembamkulam Ayurveda hospital, Thekkady junction, Kumily.